ഹായ് ഡിയേഴ്സ്, നിങ്ങൾക്ക് പൈസ സേവ് ചെയ്യണം ഈ fridge ഉം വാഷിംഗ് മെഷീനും എ സിയും ഒക്കെ വാങ്ങുമ്പോൾ. അങ്ങനെയാണെങ്കിൽ ഈ വീഡിയോ ഫുള്ളൊന്ന് കണ്ടു നോക്കണേ. ഇതാണ് സെക്കൻഡ് factory സെയിൽ. ഇതെന്താ സംഭവം ചിലർക്കെങ്കിലും അറിയും, അറിയാത്തവർ ഇതൊന്ന് അറിഞ്ഞോട്ടാ ഇതെന്താ സംഭവം എന്ന്. നമ്മൾ fridge, washing machine, oven, അതുപോലെ തന്നെ WATER FILTER, A C, ഇതൊക്കെ ഇവിടെ പോയാൽ നമുക്ക് പകുതി പൈസക്ക് കിട്ടും. കാരണം എന്ന് വെച്ചാൽ നമ്മളിപ്പോൾ സാധാ ഒരു ഇലക്ട്രിക് ഷോപ്പിൽ, ഒരു homeappliance ഷോപ്പിൽ പോയാൽ ഒരു ലക്ഷം, ഒ- ഒന്നര ലക്ഷം, പിന്നെ അതുപോലെ തന്നെ അമ്പതിനായിരം, അങ്ങനെ എല്ലാ ടൈപ്പിലുള്ള fridge, washing machine, oven അങ്ങനെയൊക്കെ ഇല്ലേ? അതൊക്കെ ഇവിടെ പോവുകയാണെങ്കിൽ ഇവിടുന്ന് നമുക്ക് പകുതി പൈസ കിട്ടും. അത് എന്തുകൊണ്ടാണ് ഈ പകുതി പൈസക്ക് ഈ സാധനങ്ങളൊക്കെ കിട്ടുന്നതെന്ന് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരട്ടെ. സംഭവം എന്ന് വെച്ചാൽ നമ്മൾ ഈ homeappliance ഷോപ്പിലൊക്കെ സാധനം കൊണ്ടുവരില്ലേ, ഈ fridge ആയാലും വാഷിംഗ് മെഷീൻ ആയാലും ഓവണ്, എ സി, അങ്ങനെ കൊണ്ടുവരുന്ന സാധനങ്ങൾക്ക് ഈ വണ്ടിയിൽ വെച്ചും പിന്നെ കയറ്റി ഇറക്കിയൊക്കെ ചെയ്യുമ്പോൾ ചെറിയ ചെറിയ ഡാമേജ് വരും. ഡാമേജ് എന്ന് പറയുമ്പോൾ ഇതിൻ്റെ പ്രവർത്തനത്തിനല്ല, ഇതിൻ്റെ മോട്ടറും കാര്യങ്ങൾക്കല്ല, ഇതിൻ്റെ ബോഡികൾക്ക് ബോഡികൾക്ക് ചില കുത്തും കോമ ഒട്ടൽ, പിന്നെ ഈ ഗ്ലാസിൻ്റെ ഒക്കെ ഫ്രിഡ്ജാണെങ്കിൽ അതിൻ്റെ ചില്ല് പൊട്ടൽ, അപ്പോൾ ആ ചില്ലൊക്കെ പിന്നെ ഇവർ സ്റ്റിക്കർ ഒട്ടിച്ചിട്ടും മാറ്റിയിട്ടൊക്കെയാണ് ഇത് ചെയ്യുന്നത്. പിന്നെ അങ്ങനെ സ്ക്രാച്ചസ് അങ്ങനെയൊക്കെ വരുന്ന ഐറ്റംസാണ് ഈ സെക്കൻഡറി factory സെയിലിൽ വരുന്നത്. അപ്പോൾ നമ്മൾ ഇവിടെ പോയിട്ട് നമുക്ക് ധൈര്യത്തിൽ സാധനം എടുക്കാം. നമ്മൾ ഇവിടുന്ന് ഒരു fridge എടുത്തിട്ടുണ്ട്. ആ fridge എന്ന് വെച്ചാൽ പിന്നെ എന്താ പറയണ്ടേ, ചെറിയ ഒരു ഡാമേജാണ് അതിനുള്ളത്. അത് അതിൻ്റെ ബോഡിക്ക് അത് നമ്മൾ സ്റ്റിക്കർ വെച്ച് അഡ്ജസ്റ്റ് ചെയ്ത് ആ, അങ്ങനെ നമ്മളൊരു fridge വാങ്ങണമെന്ന് വിചാരിച്ചിട്ടാണ് ഇവിടെ പോയത്. ആ, ആദ്യം നമ്മൾ എന്ത് ചെയ്ത് homeapplianceിൻ്റെ സാധാ ഷോപ്പിൽ പോയി നോക്കി. അപ്പോൾ ആ ഷോപ്പിൽ പോയി നോക്കുമ്പോൾ അവിടെ നിന്ന് നമ്മളൊരു fridge കണ്ട് ഇഷ്ടമായി. അപ്പോൾ അതിൻ്റെ പകുതി വിലയെ നമുക്ക് ഇവിടെ പോയാലുള്ളൂ. അപ്പോൾ നോക്കുമ്പോൾ ഇതിന് ചെറിയ ഡാമേ അതിന് ചെറിയൊരു ഡാമേജേ വരുന്നുള്ളൂ. അപ്പോൾ നമ്മൾക്ക് എന്തുകൊണ്ടും പകുതിക്ക് പകുതി പൈസ തന്നെ ഇവിടെ സേവ് ചെയ്യാൻ വേണ്ടി പറ്റുന്നുണ്ട്.
പിന്നെ ഇവിടെ ഫുൾ ക്യാഷ് കൊടുത്തിട്ട് തന്നെ എടുക്കണമെന്നില്ല, ബജാജിൻ്റെ ഇ എം ഐയും ഇവിടെ അവൈലബിൾ ആണ് കേട്ടോ.
പിന്നെ ഇവിടെയുള്ള fridge നോക്കിയ സ്റ്റിക്കർ പോലും ഇളക്കാത്ത ഫ്രഷ് സാധനമാണ് വരുന്നത്. പിന്നെ ഫ്രഷ് സാധനം വേണ്ട, അതിനേക്കാളും പകുതി പൈസേനേക്കാളും ചെറിയ പൈസക്ക് വരണമെങ്കിൽ സെക്കൻഡ് സെയിലായിട്ടും ഇവിടെയുണ്ട്. അതെന്ന് വെച്ചാൽ ഒരു യൂസ് ചെയ്തിട്ട് തിരിച്ചു കൊടുത്തതും ആ- ആ ടൈപ്പൊക്കെ ഇവിടെയുണ്ട്. പിന്നെ എന്ന് വെച്ചാൽ ഡിസ്പ്ലേക്ക് വെച്ച പീസസ്, നമ്മൾ ഷോപ്പിലൊക്കെ ഡിസ്പ്ലേക്ക് വെച്ച പീസൊക്കെയാണ് ഇവിടെ നിന്ന് പകുതി വിലക്ക് കിട്ടുന്നത്. നിങ്ങൾ ധൈര്യത്തിൽ ഇവിടെ പോയിട്ട് എടുക്കുന്നുണ്ടെങ്കിൽ എടുക്കുക. ഇത് ഞാൻ പറയുന്നത് ഇതിൻ്റെ കമ്പ്രസറിനോ മറ്റ് മെക്കാനിക് ഐറ്റംസിനോ ഒരു കംപ്ലൈൻറ്റും വരുന്നില്ല. പിന്നെ അതുപോലെ തന്നെ ഈ സാധാരണ homeappliance ഷോപ്പിൽ കൊടുക്കുന്ന അതേ ഗ്യാരണ്ടിയും വാരണ്ടിയും തന്നെ നമ്മൾക്ക് ഇവിടുന്ന് ഇതിന് കിട്ടുന്നുണ്ട്. ഞാൻ ഈ ഷോപ്പ് ഞാൻ ഈ വീഡിയോയിൽ കാണിക്കുന്ന ഷോപ്പ് എവിടെയാണെന്ന് വെച്ചാൽ നമ്മൾ തളിപ്പറമ്പ് മന്നക്കാണ് ഈ ഷോപ്പ് വരുന്നത്. പിന്നെ ഈ ഷോപ്പിൻ്റെ ബോർഡ് ഞാൻ ഈ വീഡിയോയിൽ കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതിലെന്താവെന്ന് വെച്ചാൽ നിങ്ങൾക്ക് ഫോൺ നമ്പറും പിന്നെ ഇത് എവിടെ കറക്റ്റ് സ്ഥലം എന്നൊക്കെ മനസ്സിലായി. കറക്റ്റ് സ്ഥലം എവിടെയാണെന്ന് വെച്ചാൽ തന്നെ നമ്മൾ തളിപ്പറമ്പ് മന്നക്കോട്ട് പോകുമ്പോൾ മന്നക്ക് മക്കാമില്ലേ, മ- മന്ന മക്കാമിൻ്റെ ഓപ്പോസിറ്റായിട്ട് തന്നെയാണ് ഈ ഷോപ്പ് വരുന്നത്.
വലിപ്പ വ്യത്യാസത്തിലൊക്കെ ചെറുതായിട്ടും വലുതായിട്ടും ഡബിൾ ഡോറായിട്ടും അങ്ങനെയൊക്കെ ഇവിടെ എല്ലാ ഫ്രിഡ്ജൊക്കെ വരുന്നുണ്ട്. കണ്ട, ഞാനിപ്പം കാണിച്ചെന്നില്ലേ, ഇതുപോലെയുള്ള ഡാമേജസൊക്കെയാണ് വരുന്നത്. ചിലതിന് ഇത്ര പോലും ഉണ്ടാവുന്നില്ല. അപ്പോൾ ഈ ഡാമേജസിനനുസരിച്ചാണ് ഇവിടെ പ്രൈസ് വരുന്നത്. ചില സ്ഥലങ്ങളിൽ എന്താ പറയണ്ടേ, പകുതി വിലക്ക് തന്നെയാണ് ചില സാധനങ്ങൾ ഇവിടെ കൊടുക്കുന്നത്. പിന്നെ ഈ ഫ്രിഡ്ജ് കണ്ട, ഇതെന്താ സംഭവം എന്ന് ചോദിച്ചപ്പോൾ ഞാൻ അവരോട് ചോദിച്ചു. അപ്പോൾ അവർ പറഞ്ഞു ഇത് ഡാമേജ് ആയിട്ട് വന്നതല്ല, ഇത് സംഭവം എന്ന് വെച്ചാൽ ഒരു വീട്ടുകാർ അവർ വീട്ടിലേക്ക് ഫ്രിഡ്ജ് കൊണ്ടുപോയി. ഫ്രിഡ്ജ് കൊണ്ടുപോയതിന് ശേഷം അവരെ കിച്ചണിൻ്റെ ഇൻറ്റീരിയറിനൊന്നും ഒരു മാച്ച് ആവുന്നില്ല. അങ്ങനെ ഇവിടെ തിരിച്ചു കൊണ്ടുവന്നതാണ്. അങ്ങനെയൊക്കെ ഉള്ള ഐറ്റംസും ഇവിടെ ഉണ്ട് കേട്ടോ. പിന്നെ അതുമാത്രമല്ല, ഫ്രഷ് സാധനം വേണമെന്നുണ്ടെങ്കിൽ അതും ഇവിടെയുണ്ട്. അങ്ങനെ ഫ്രഷ് സാധനം എടുക്കുമ്പോൾ നമുക്ക് മറ്റു ഷോപ്പുകളിൽ നിന്ന് വാങ്ങുന്നതിനേക്കാളും നല്ല വിലക്കുറവിൽ തന്നെ ഇത് കിട്ടുന്നുണ്ട്. പിന്നെ ഇതൊരു പ്രൊമോഷൻ വീഡിയോ ആണെന്ന് ആരും വിചാരിക്കണ്ട. ഞാനിവിടെ ഈ ഫ്രിഡ്ജ് വാങ്ങിക്കാൻ വേണ്ടി പോയപ്പോൾ ഇത് കണ്ട് അപ്പോൾ എനിക്ക് എന്ന് വെച്ചാൽ നല്ലൊരു കാര്യമായിട്ട് തോന്നി. നമുക്ക് എത്ര ഒരു അഞ്ച് രൂപയെങ്കിൽ അഞ്ച് രൂപ സേവ് ചെയ്യാൻ പറ്റിയാലും നല്ലതല്ലേ. അങ്ങനെ ഞാൻ ഞാൻ മേടിച്ചപ്പം നിങ്ങളും കൂടി ഒന്ന് അറിഞ്ഞോട്ടെ. അപ്പോൾ ഇങ്ങനെ ഫ്രിഡ്ജ് വാങ്ങാനോ A C, washing machine, oven, filter അതൊക്കെ വാങ്ങാൻ പ്ലാനുള്ളവർക്ക് ഇങ്ങനെ എവിടെയെങ്കിലും, ഇതിപ്പോൾ ഈ കണ്ണൂർക്കാർക്കാണെങ്കിൽ എൻ്റെ അറിവിൽ ഈ തളിപ്പറമ്പുണ്ട്, പിന്നെ കണ്ണൂർ ഉണ്ടാവുമായിരിക്കും, ഇങ്ങനെ വന്നിട്ട് ഇവിടെ നിന്ന് എടുക്കുക. പിന്നെ അതുപോലെ തന്നെ മറ്റ് നാട്ടുകാർക്കാണെങ്കിൽ അവരെ നാട്ടിലും ഇങ്ങനെ factory സെക്കൻഡ് സെയിൽ എവിടെയെങ്കിലും ഉണ്ടോ എന്ന് അന്വേഷിച്ചിട്ട് അവിടെ പോയി നോക്കി നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ട് സാധനം എടുക്കാം കേട്ടോ. ഇതാ ഈ ബോർഡിലുണ്ട് ഇവിടുത്തെ നമ്പർ. നമ്മൾ ഇവിടെ പോയ സമയത്ത് തന്നെ ഏകദേശം മൂന്ന് ഫ്രിഡ്ജോളം ഇവിടെ നിന്ന് കൊണ്ടുപോയിട്ടുണ്ട്. അതുപോലെ തന്നെ വാഷിംഗ് മെഷീൻ ആയാലും മറ്റും വാങ്ങിക്കാനും നോക്കാനൊക്കെ ഇവിടെ ആൾക്കാർ വരുന്നുണ്ട്. നല്ല തിരക്ക് തന്നെ ഇവിടെയുണ്ട്. പിന്നെ ഈ നേരെ കാണുന്ന ഫ്രിഡ്ജുണ്ട്, അതൊക്കെ സോൾഡ് ആയത്, അതെനിക്ക് ഇഷ്ടമായിട്ടുണ്ടായിന് കേട്ടോ. അപ്പോൾ അത് വേറെ ആൾ ബുക്ക് ചെയ്ത് വെച്ചതാണ്. അപ്പോൾ അവർ ഹൗസ് വാമിങ്ങിൻ്റെ സമയ ഹൗസ് വാമിങ്ങിൻ്റെ സമയത്ത് കൊണ്ടുപോകാന്ന് പറഞ്ഞിട്ട് വെച്ചതാണ് കേട്ടോ. പിന്നെ ഈ ഷോപ്പിലുള്ളത് ഫുള്ള് എൽ ജീൻ്റെ സാധനങ്ങളാണ്, വേറെ കമ്പനിയൊന്നുമില്ല. എൽ ജീൻ്റെ കമ്പനിയാണ്, കമ്പനീൻ്റെ സാധനങ്ങളാണ് ഇവിടെ ഉള്ളത്. പിന്നെയെന്ന് വെച്ചാൽ ഇത് കൂടുതലും വരുന്നത് നിക്ഷാനില്ലേ, അവിടത്തൊക്കെ അവിടത്തേക്ക് വരുന്ന സാധനങ്ങൾക്ക് ഡാമേജ് വന്നതാണ്. ഈ ചെറിയ ചെറിയ സ്ക്രാച്ചത്തും അങ്ങനെ വന്നതാണ് ഈ ഷോപ്പിലേക്ക്. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായെന്ന് കരുതുന്നു. സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക.